ഉമ്മ മോനോടൊരു കാര്യം പറയട്ടെ?
എന്താ അമ്മ?
മോനിപ്പം ഗ്രോയിങ് സ്റ്റേജിലാണ്. മോനിപ്പം ഫ്രണ്ട്സ് ആയിട്ട് അതിൽ ഗേൾസും ബോയ്സും ഉണ്ട്, അല്ലേ? അപ്പം നാളെ കുറച്ചും കൂടെ വലുതാകുമ്പോൾ മോന് ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടാവും, ഓക്കെ, ലവർ, കാമുകിയും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം ഓർത്തണം, നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യയിൽ ഈ പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട്. അതായത് മോശമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ട്രാഫിക്കിംഗ്, ഗേൾസിന്റെയൊക്കെ ട്രാഫിക്കിംഗ് നടത്തുന്നുണ്ട്, തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്, റേപ്പ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ കുറച്ചും കൂടെ സ്ത്രീകൾക്ക് അനുകൂലമാണ്. അതായത് അത് ആവശ്യമാണ്. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ ഉണ്ടെങ്കിലേ കുറച്ചെങ്കിലും ഭയം വരുള്ളൂ, അല്ലേ? ഇപ്പൊ റേപ്പിനെതിരെയായാലും മോനറിയാം, റേപ്പിനെതിരെ ആയാലും തട്ടിപ്പോകേണ്ട എല്ലാത്തിനെതിരെ സ്ത്രീപക്ഷമായ നിയമങ്ങളുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ പെൺകുട്ടികളുമായിട്ട് ഉള്ള അടുപ്പത്തിൽ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്ഷിപ്പിലെല്ലാം ഒരു ചെറിയ ശ്രദ്ധ വേണം. എങ്ങനത്തെ ശ്രദ്ധയാണ് വേണ്ടത്? ലൈക്ക് നിങ്ങൾ ഗേൾസുമായിട്ട് നിങ്ങൾ ഗ്യാങ്ങിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഗേൾസ് ഫ്രണ്ട്സ് ഉണ്ടോ, പെൺകുട്ടികളുണ്ടോ? അവർ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും പോകാൻ വിളിക്കുന്നു. പക്ഷെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, അല്ലേ?
അതെ.
അവർക്ക് അവർ ഒളിച്ചോടി പോവാണെന്നോ അല്ലെങ്കിൽ അവർ വേറെ ആരുടെയെങ്കിലും കൂടെ പോകണോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഡ്രഗ്സ് പോലുള്ള സാധനങ്ങൾ കടത്തുകയാണെന്നോ നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ ഈ പ്രായത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി അങ്ങനെ ഒരു യാത്രയോ വല്ലതും പോയാൽ പോലീസൊക്കെ അന്വേഷിച്ച് അവരെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അറസ്റ്റ് ചെയ്യാം.
ഓ,
ഓക്കെ, കാരണം അവര് പെൺകുട്ടി പ്രായമാകാത്ത കുട്ടിയാണ്. അപ്പൊ ഏത് നിയമമാണ് ബാധകമാകുന്നത്? POCSO നിയമം ബാധകമാകും. ഓക്കെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ കേസിൽ എന്തെങ്കിലും ചെയ്താലാണ് ഇങ്ങനത്തെ നിയമങ്ങൾ ബാധകമാകുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ലവേഴ്സ് ഒക്കെ ഉണ്ടായി, കുറച്ച് നാൾ കഴിഞ്ഞ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കൊണ്ട് നിങ്ങൾക്ക് ക്രഷൊക്കെ തോന്നും പെൺകുട്ടികളോട്. പക്ഷേ ഇന്റിമസി, അതായത് കിസ് ചെയ്യുക, തോളിൽ കൈയിടുക, അല്ലെങ്കിൽ അതും ഇതൊക്കെ അത് ചെയ്താൽ അത് രണ്ടുപേരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രായപൂർത്തി ആകാത്തവർ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ.
അതിനാണല്ലോ ഈ പ്രായം എന്നുള്ളൊരു നിയമമൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ മോൻ ചോദിക്കുമ്പോൾ ലിവിങ് ടുഗദർ ഒക്കെ ഇല്ലേ എന്നൊക്കെ. ലിവിങ് ടുഗദർ ഒക്കെ സൊസൈറ്റി കുറച്ച് ഹൈ തിങ്കിങ് സൊസൈറ്റിയിലാണ് ശരിക്കും ഇതൊക്കെ വരുന്നത്. ഇവിടെ അത്രയും വളർന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. കാരണം ലിവിങ് ടുഗദർ ഒക്കെ ആയിരിക്കുന്ന ആൾക്കാർ തന്നെ ചിലപ്പോൾ പേരൻസ് ഒക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഞാനല്ല ഇവൻ എന്നെ പീഡിപ്പിച്ചതാണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആൺകുട്ടികൾക്ക് എന്ത് പറ്റും? അവർ ജയിലിലായി പോകും, പെട്ടുപോകും.
പെടും.
അപ്പൊ അതുകൊണ്ട് when you are in a friendship or in a relationship with girls, be very conscious. അത് മോശമായിട്ട് പറയുന്നതല്ല, ഇങ്ങനത്തെ നിയമങ്ങൾ ആവശ്യമാണ്. കാരണം ഇവിടെ ഒത്തിരി പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ലല്ലോ, ചെറിയ വില്ലേജസിലൊക്കെ പെൺകുട്ടികളെ വല്ലാതെ നമ്മുടെ അടുത്ത് വരുന്ന കേസുകളിൽ നിന്നൊക്കെ മോന് മനസ്സിലായിട്ടുണ്ടോ, ചൂഷണം ചെയ്യപ്പെടും.
ആ, മനസ്സിലായി.
അപ്പൊ ഇങ്ങനത്തെ നിയമങ്ങൾ ആവശ്യമാണ്, അതനുസരിച്ച് ബിഹേവ് ചെയ്യാം. ഓക്കെ.
ഓക്കെ.